കഴിഞ്ഞ UDF യോഗത്തിന്റെ തീരുമാനമനുസരിച്ച് രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളിലുള്ള കോൺക്ലേവുകൾ ഓഗസ്റ്റ് മാസം UDF സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, നാളെ ഓഗസ്റ്റ് 2-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഹയർ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ടാമത്തത്, UDF തന്നെ നിയോഗിച്ച ഹെൽത്ത് കമ്മീഷന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് കോൺക്ലേവ് ഓഗസ്റ്റ് 22-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കും. നാളെ നടക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിൽ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും അക്കാഡമിക് രംഗത്തെ പ്രമുഖരും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, മുൻ വൈസ് ചാൻസലർമാരുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുക്കും. ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർച്ചയെ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ആ തകർച്ചയ്ക്ക് കാരണമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഗൗരവതരമായ ചർച്ചയാണ് നടത്തുന്നത്. ഒന്ന്, കേരളത്തിൽ നിന്നും പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പലായനം, ആ പലായനത്തിന്റെ കാരണങ്ങൾ, വലിയ വൻതോതിലുള്ള പലായനം നടക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട കോഴ്സുകളിൽ കുട്ടികൾ പഠിക്കാനില്ല. പല ഗവൺമെന്റ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും ഇല്ല. പല എഞ്ചിനീയറിംഗ് കോളേജുകളും പൂട്ടിപ്പോകുന്നൊരവസ്ഥ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. ഈ വിദ്യാർത്ഥികളിലെ വലിയൊരു വിഭാഗം വിദേശ രാജ്യങ്ങളിലേക്കുള്ള പഠനത്തിന് പോവുകയാണ്. ആ പലായനത്തിന് ഉള്ള കാരണം എന്താണ് എന്ന് അന്വേഷിക്കുകയും അത് പരിഹരിക്കാൻ ഉള്ള മാർഗങ്ങൾ തേടുകയും ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അക്കാഡമിക് രംഗത്ത് കരിക്കുലം ചേഞ്ച്, ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലിന്റെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ 10-25 വർഷം കൂടുമ്പോഴാണ് തൊഴിലിന്റെ സ്വഭാവം മാറുന്നത്, നേച്ചർ ഓഫ് ജോബ്. ഇപ്പൊ അതല്ല, വളരെ വേഗത്തിൽ തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ തൊഴിലിന്റെ സ്വഭാവം മാറുന്നതനുസരിച്ചുള്ള കോഴ്സുകൾ, അതിൽ കരിക്കുലത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി ലോകത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾക്കനുസൃതമായിട്ടുള്ള അക്കാഡമിക് കോഴ്സുകൾ എങ്ങനെയാണ് ആരംഭിക്കേണ്ടത്, അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഗൗരവമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. ഇപ്പോൾ നിലവിൽ ഗവർണറും സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണറും വൈസ് ചാൻസലർമാരും സിൻഡിക്കേറ്റും ഒക്കെ തമ്മിൽ നടക്കുന്ന, ഗവൺമെന്റും എല്ലാം തമ്മിൽ നടക്കുന്ന സംഘർഷം, അതിനൊരു പരിഹാരം ഉണ്ടാകണം. കാരണം ഈ സംഘർഷത്തിന്റെ ഇരകൾ തടവിലാക്കപ്പെടുന്നത് സർവകലാശാലകളും അവിടെയുള്ള വിദ്യാർത്ഥികളുമാണ്. അതിനകത്ത് പിന്നെ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതികളെ സംബന്ധിച്ച് ഒരു ജനാധിപത്യ വിരുദ്ധമായ ക്യാമ്പസുകൾ എങ്ങനെയാണ്, ഈ വിഷയങ്ങളെക്കുറിച്ചെല്ലാം വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും ഇതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു ഡോക്യുമെന്റ് UDF തയ്യാറാക്കുകയും ചെയ്യും. അപ്പൊ ഇതിനകത്ത് ഗവൺമെന്റിനെ എക്സ്പോസ് ചെയ്യും, സംശയമൊന്നും വേണ്ട. ഗവൺമെന്റ് ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ ചെയ്യും. അതിനേക്കാൾ പ്രധാനം ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം മുൻകൈയെടുത്ത് ഏറ്റവും ഗൗരവതരമായി ജനങ്ങളെ ബാധിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഉന്നത വിദ്യാഭ്യാസവും അതുപോലെ ആരോഗ്യരംഗവും എടുത്തുകൊണ്ട് ഇങ്ങനൊരു കോൺക്ലേവ് നടത്തി വിദ്യാഭ്യാസ വിചക്ഷണന്മാരെയും ആരോഗ്യ വിദഗ്ധരെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള UDF രൂപീകരിച്ച ഹെൽത്ത് കമ്മീഷൻ വളരെ നന്നായി അവർ പ്രവർത്തിക്കുകയാണ്. അവരും വളരെ വിശദമായ കേരളത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ മുഴുവൻ അഡ്രസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു വലിയ രീതിയിലുള്ള ഹെൽത്ത് കോൺക്ലേവാണ്. ഇപ്പൊ നാളെ നടക്കുന്ന എഡ്യൂക്കേഷൻ കോൺക്ലേവിൽ വിദേശ രാജ്യത്തേക്ക് പോയ കുട്ടികൾ ഉൾപ്പെടെ പങ്കെടുക്കും. കേരളത്തിലെ UDF നേതാക്കളുമായി അവർ ആശയവിനിമയം നടത്തും. അവർ പോകാനിടയായ സാഹചര്യങ്ങൾ, അവരവിടെയുള്ള അവരുടെ പഠന സാഹചര്യങ്ങൾ, അവരുടെ മറ്റ് സാമ്പത്തികമായ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യും. വിദ്യാഭ്യാസ വിദഗ്ധരായ ആളുകൾ വിദേശത്ത് നിന്നുൾപ്പെടെ ഓൺലൈനിലും ദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ വിദഗ്ധർ നേരിട്ടും എല്ലാം ഈ കോൺക്ലേവിൽ പങ്കെടുക്കും. അങ്ങനെയുള്ളൊരു വിശദമായ പരിപാടിയാണ് ഇവിടെ നാളെ വച്ചിരിക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും മന്ത്രിയുടെ ഭാഗത്തു നിന്നും പറഞ്ഞ വാക്കിന് ഒരു വിലയുമില്ലാത്ത രീതിയിലുള്ള സമീപനമാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എപ്പോഴും നിലപാടിനെ കുറിച്ച് സംസാരിക്കുന്ന ആരോഗ്യമന്ത്രി ആദ്യം എടുത്ത നിലപാട് ഡോക്ടർ ഹാരിസിനെതിരായിട്ടായിരുന്നു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ അന്തരീക്ഷം മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നേരെ നിലപാട് മാറ്റി ഡോക്ടർ ഹാരിസിനെ ചേർത്ത് പിടിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ ചേർത്ത് പിടിക്കുന്നതാണ് ഇപ്പോൾ കണ്ടത്. അദ്ദേഹത്തിന് മെമ്മോ അയച്ചിരിക്കുകയാണ്. അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി, അദ്ദേഹം വലിയ കുറ്റകൃത്യം ചെയ്തു എന്നുള്ള മട്ടിൽ അദ്ദേഹത്തിന്റെ തലയിൽ ഇത് മുഴുവൻ കെട്ടിവെക്കാനുള്ള ശ്രമം നടന്നിട്ടുണ്ട്. ഈ സർക്കാരിന്റെ നിലപാടില്ലായ്മയാണ് അതിലൂടെ വ്യക്തമാകുന്നത്. ഒരു മാസം മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കുന്നത്, ഇന്നും ഇന്നലെയായിട്ട് നടക്കുന്നത്. ഒരു സത്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു ഡോക്ടർ ക്രൂശിക്കപ്പെടുന്ന പരിതാപകരമായ ഒരു അവസ്ഥയാണ്. അതിനെതിരായി പ്രതിപക്ഷം അതിശക്തിയായി പ്രതികരിക്കും. ആ ഡോക്ടറുടെ പേരിൽ നടപടിയെടുക്കാനുള്ള ഏത് തീരുമാനത്തെയും ഞങ്ങൾ ശക്തിയായി എതിർക്കും. അദ്ദേഹത്തെ ബലിയാടാക്കരുത്. കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹം അതൊന്നും ഒരു രാഷ്ട്രീയമായി പറഞ്ഞതല്ല എന്നെല്ലാവരും പറഞ്ഞു. അദ്ദേഹത്തിനുണ്ടായ, അദ്ദേഹത്തിന്റെ ഡിപ്പാർട്ട്മെന്റിലുണ്ടായ അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ പോലും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അദ്ദേഹം പൊട്ടിത്തെറിച്ച് പറഞ്ഞതാണ്. അതിനെ ഒരു ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ചിന് വേണ്ടി, ഗുണപരമായ ഒരു മാറ്റം ആ രംഗത്തുണ്ടാക്കാൻ ഉപയോഗിക്കുന്നതിന് പകരം അദ്ദേഹത്തെ വേട്ടയാടി ഇനി ആരെങ്കിലും ഡോക്ടർമാർ കേരളത്തിൽ വാ തുറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വായടപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു നടപടിയുമായി മുന്നോട്ട് പോകുന്നതിന്റെ അർത്ഥം. ഒന്നും ചെയ്യില്ല, അദ്ദേഹത്തെ ചേർത്ത് പിടിക്കും എന്ന് പറയുന്ന മന്ത്രി എന്തിനാണ് ഇത്രയും വൃത്തികേടുകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നതാണ് ഞങ്ങളുടെ ചോദ്യം.
ഇന്നിപ്പോ അദ്ദേഹത്തിനെതിരെ മോഷണ കുറ്റവും ആരോപിച്ചിട്ടുണ്ടായിരുന്നു.
വകുപ്പിൽ നിന്ന് തിരുവനന്തപുരം MP വാങ്ങിക്കൊടുത്ത ചില ഉപകരണങ്ങൾ മോഷണം പോയി. അത് സ്റ്റോറിന്റെ കടമയല്ല, വകുപ്പിന്റെ തലവന്റെ ചുമതലയാണ് എന്ന് പറഞ്ഞാണ് അത് ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണം, പറ്റുമെങ്കിൽ പോലീസ് അന്വേഷണവും പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ മോഷണ കുറ്റവും ചുമത്തുകയാണ്.
അദ്ദേഹത്തെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അദ്ദേഹത്തെ പോലുള്ളൊരു സത്യസന്ധനായ ഒരു ഡോക്ടറെ, ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളെ, ഏറ്റവും നീതിപൂർവമായി ജോലി ചെയ്യുന്ന ഒരാളെ എത്രമാത്രം ഒരു ഗവൺമെന്റ് പീഡിപ്പിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇത്. സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് കേരളമാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ആ പാവപ്പെട്ട ഡോക്ടറുടെ മീതെ മോഷണക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. സ്റ്റോറിൽ നിന്ന് സാധനം കാണാതെ ഡോക്ടർ എങ്ങനെ ഉത്തരവാദി? ഒരു ഗുളികയുടെ പാക്കറ്റ് പോയി കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ ഉത്തരവാദിയാകുന്നത്? അത് സ്റ്റോർ കീപ്പ് ചെയ്യേണ്ടത് വേറെ സംവിധാനമല്ലേ? ഹെഡ് ഓഫ് the department ആണോ? ഇനി അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ടോ എന്നാണോ? അദ്ദേഹത്തെക്കുറിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് എന്നതിന്റെ ഒരു ഉദാഹരണമാണ്.
ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു പേപ്പർ കഷ്ണം വാങ്ങണമെങ്കിൽ ഒന്നുകിൽ സ്വന്തം കാശെടുക്കണം, അല്ലെങ്കിൽ മെഡിക്കൽ കമ്പനികൾക്ക് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥയാണ് എന്നുള്ളതാണ്. അത്ര ഗതികേടുണ്ടോ?
അത് അത്ര ഗതികേടുണ്ടല്ലോ. സർജറി ചെയ്യാൻ പോകാൻ നേരത്ത് കത്രികയും നൂലും തുന്നിക്കൂട്ടാനുള്ള നൂലും സൂചിയും കൂടി രോഗി മേടിച്ചുകൊണ്ടുകൊണ്ട സ്ഥിതിയിലാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. ഞാൻ ഇതിനു മുമ്പ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ ഒരു സ്നേഹിതൻ അഡ്മിറ്റ് ആയി കഴിഞ്ഞപ്പോൾ നൂല് മേടിച്ചുകൊണ്ടിരാൻ പറഞ്ഞു. തുന്നാനുള്ള നൂലില്ല ആശുപത്രിയിൽ, കോട്ടണില്ലായിരുന്നു, പഞ്ഞി. ആ പഞ്ഞിയും നൂലും സൂചിയും രോഗിയെ കൊണ്ടാണ് പഠിപ്പിച്ചത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ. ഈ ഡോക്ടർ പറഞ്ഞാൽ എന്ത് തെറ്റാനുള്ളത്? പല ആശുപത്രികളിലും മെഡിസിൻസ് ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷവും ഈ വർഷവും മാത്രം 1100 കോടി രൂപ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാനുണ്ട്. ഇതിനു മുമ്പുള്ള വർഷങ്ങളിലെ സപ്ലൈ ചെയ്തതിന്റെ പൈസ കൊടുക്കാനുണ്ട്. ശ്രീ adoor prakash ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. എല്ലാ വർഷവും താഴെ തട്ടിലുള്ള ആശുപത്രികളിലും തൊട്ട് മുകൾ തട്ടിലുള്ള ആശുപത്രികൾ വരെ അവർ ഇൻഡന്റ് കൊടുക്കും. ഒരു വർഷം ആവശ്യമുള്ള സർജിക്കൽ എക്യുപ്മെന്റ്സ്, മെഡിസിൻസ് എല്ലാം ആ ഇൻഡന്റ് അനുസരിച്ചിട്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിച്ച് സാധനങ്ങൾ വരുത്തി ചില സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കും, എല്ലാ മാസവും കൊടുക്കുള്ളൂ, ചിലത് ഒരു വർഷത്തേക്കുള്ളത് കൊടുക്കും. അത് കാലാവധി കഴിയാത്ത മരുന്നുകൾ അങ്ങനെ സപ്ലൈ ചെയ്യും. ഇത് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടിക്കണക്കിന് രൂപ കൊടുക്കാനുള്ളത് കൊണ്ട് പ്രധാനപ്പെട്ട കമ്പനികളൊന്നും സപ്ലൈ ചെയ്യുന്നില്ല. അവർ മാത്രമല്ല, പണം കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ട് 30% മരുന്നിന്റെ വിലയും അവർ വർദ്ധിപ്പിച്ചു. സിസ്റ്റമാണ്, സിസ്റ്റം മുഴുവൻ ഈ സ്ഥിതിയിലാണ്. സിസ്റ്റം നൂല് സൂചിയും പുറത്ത് മേടിക്കേണ്ട സിസ്റ്റമാണ്.